എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഒരു അടിപൊളി സാധനമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഇപ്പം നിങ്ങളോടൊക്കെ ഞാൻ പറഞ്ഞിരുന്നു, ഞാൻ രാത്രി ചോറ് കഴിക്കാറില്ല, ഉച്ചയ്ക്ക് ഒരു നേരെ ചോറ് കഴിക്കാറുള്ളൂ, രാത്രി ലൈറ്റ് ഫുഡാന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത് നിങ്ങൾക്ക്? ഇത് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ചോറ് മാതിരിയല്ലേ തോന്നുന്നത്? അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇയാൾ ചോറുണ്ടെന്നുള്ളത് പറയുകയും ചെയ്തു, എന്നിട്ട് എന്താ ചോറ് കഴിക്കുന്നതെന്ന്. ചോറല്ല, ഇത് എന്താണ്?
വെള്ളക്കൂവരക് മില്ലറ്റാണേ.
ആ ഇതിൻ്റെ
വെള്ളക്കൂവരക് അല്ലെങ്കിൽ കൂടോ മില്ലറ്റ് എന്ന് പറയും.
ഇതിൻ്റെ ഈ ടെക്നിക്കൽ നാമമൊക്കെ ഇദ്ദേഹത്തിന് അറിയത്തുള്ളൂ, എനിക്കത്ര ടെക്നിക്കൽ നാമമൊന്നും അറിയില്ല. അപ്പോൾ വെളുത്ത കൂവരകാണ്. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ പറഞ്ഞോ.
അത് ഷുഗർ നന്നായിട്ട് കുറയും. അപ്പൊ നമുക്ക് ഇത് കഴിക്കുവാണെങ്കിൽ ഇൻസുലിനൊക്കെ എടുക്കുന്നവർക്ക് അതൊക്കെ ചില വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല, നല്ലോണം ഷുഗർ കുറയും. അതുപോലെ നമുക്കെന്താ ഹെൽത്ത് ആരോഗ്യം ശ്രദ്ധിക്കുന്നവർക്ക് ഇത് വൈകുന്നേരം നമുക്ക് ചോറായിട്ട് കഴിക്കാം, ഉപ്പുമാവായിട്ട് കഴിക്കാം. പിന്നെ അരിയാഹാരം തീർത്തും ഒഴിവാക്കിയിട്ട് നമുക്ക് ഉച്ചയ്ക്ക് വേണമെങ്കിലും നമുക്ക് ചോറൊക്കെ ആയിട്ട് ഇത് കഴിക്കാം കേട്ടോ.
ഇത് ഉപ്പുമാവൊക്കെ ഉണ്ടാ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാം. പക്ഷെ ഇതുണ്ട്, ഇത് ചോറ് പോലെ തന്നെയുണ്ട്. ഇന്ന് ഞങ്ങൾ ചോറുണ്ടാക്കി ചോറ് പോലെ ആക്കി എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ ബീൻസ് തോരനുണ്ട്, ബീൻസ് തോരനും അതിൻ്റെ കൂടെ നല്ല പുളിശ്ശേരി പുളിശ്ശേരി ഉണ്ട്. അപ്പോൾ ഇതൊക്കെ പലരും വിചാരിക്കും ഇതുണ്ടാക്കി എങ്ങനെ ഉപ്പുമാവായിട്ടല്ലേ കഴിക്കാം. അല്ല, നമുക്ക് എങ്ങനെയാണോ ടേസ്റ്റ്, നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ കഴിക്കാൻ പറ്റും. ഇപ്പം ഇതുണ്ട്, ഇതിനകത്തേക്ക് ഇച്ചിരി പുളിശ്ശേരി ഒഴിച്ചിട്ട് പുളിശ്ശേരി ആ മീൻ വേണേൽ കൂട്ടാം, എന്ത് വേണേലും കൂട്ടാം.
പിന്നെ ഇറച്ചി മീനും കൂട്ടുന്നവർക്ക് അത് കൂട്ടിക്കഴിക്കാം.
ഇപ്പം ഞാൻ നോൺ വെജ് ഒന്നും കഴിക്കാത്തതുകൊണ്ട് എനിക്ക് പുളിശ്ശേരിയും അവിയലും ഒക്കെ പറ്റുള്ളൂ. അപ്പോൾ ഇതല്ലേ പുളിശ്ശേരി കൂട്ടി നല്ല ടേസ്റ്റാണ്. നമുക്ക് ഈ ചോറ് കഴിക്കുന്ന പോലെ തന്നെ തോന്നുള്ളൂ. കാരണം ഇപ്പം ചിലർ പറയില്ലേ, ഒരു ഇച്ചിരി ചോറ് കഴിച്ചാലേ രാത്രി ഒരു ഇച്ചിരി അത്താഴം ഇച്ചിരി ചോറ് കഴിക്കണം എന്നാലേ ഒരു തൃപ്തി വരുന്നു. ഇത് ചോറ് പോലെ തന്നെ തോന്നുള്ളൂ. ഇതിപ്പം ഞാൻ പുളിശ്ശേരിയും കൂട്ടിയിട്ടാണ്, എനിക്കൊന്ന് ഇതിൻ്റെ കൂടെ മീൻ കറിയൊക്കെ വെച്ച് കൂട്ടിയാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല ടേസ്റ്റുള്ള കറിയും കൂടെ ആണെങ്കിൽ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും പരീക്ഷിച്ച് നോക്കിയിട്ടില്ലാത്തവർ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് നോക്കിയിട്ടുള്ളവർ ഒരു കമൻറ്റ് ഇടുക, അല്ലേ?
അതെ, പിന്നെ എല്ലാവരുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കാം. ഷുഗറൊക്കെ ഉള്ളവർക്ക് ഉപകാരപ്പെടും അല്ലേ ചേട്ടാ?
അതെ അതെ അതെ, ഉപകാരപ്പെടട്ടെ, ഷെയർ ചെയ്യുക. പിന്നെ എല്ലാവരും ഇതൊക്കെ കുറച്ച് ഹെൽത്തി ഫുഡുകളാണ്, അതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒഴിവാക്കുക.
അരിയാഹാരം കഴിവതും ഒഴിവാക്കുക.
എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക, അത്രേ ഉള്ളൂ. Okay, bye. എല്ലാവർക്കും ഒരു ശുഭരാത്രി.